എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ കാണിക്കുന്നത് നിങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു പഴയകാല വള്ളിച്ചെടിയാണ്. ഇതിൻ്റെ പേര് ബംഗാൾ ക്ലോക്ക് വൈൻ. thumbergia വിഭാഗത്തിൽപ്പെട്ട ഒരു ചെടി തന്നെയാണിത്. ഇതിൻ്റെ രണ്ടിനങ്ങളാണുള്ളത്. ഒന്ന് ഈ കാണുന്നൊരു നീലയും പിന്നെ ലാവൻഡറും കൂടെ മിക്സ് ആയിട്ടുള്ളൊരു കളറും പിന്നെ ഒരു വൈറ്റും, അങ്ങനെ രണ്ട് കളറാണുള്ളത്. എൻ്റെ കയ്യിൽ ഈ കളർ മാത്രമേ ഉള്ളൂ. വൈറ്റ് എനിക്ക് തോന്നുന്നു ഇച്ചിരി കൂടെ പിടിപ്പിക്കാനായിട്ടൊരു പാടുണ്ടെന്ന് തോന്നുന്നു. ഈ നീ ഈ ബ്ലൂ കളറ് പെട്ടെന്ന് പിടിപ്പിക്കാൻ പറ്റും. ചെറിയൊരു അധികം കനമില്ലാത്തതായാലും കുഴപ്പമില്ല, ചെറിയൊരു കമ്പ് നട്ടു കൊടുത്താൽ മതി. ഇത് ഞാനൊരു കല്യാണത്തിന് പോയപ്പോഴത്തേക്കും അവിടെ നിന്ന് അവിടുത്തെ ഓഡിറ്റോറിയത്തിൽ നിന്ന് ഒരു ചെറിയൊരു കമ്പ് കൊണ്ട് നട്ടതാണ്. ഇതിപ്പം വേണ്ട വലിയ എന്താ മരം പോലെ അങ്ങായിട്ടാണ് നിൽക്കുന്നത്. ഇതിൻ്റെ ഒരു ദൂഷ്യം എന്ന് പറയുന്നത് നല്ല ഫ്ലവേഴ്സൊക്കെ തരും എപ്പോഴും. അതിന് സീസണില്ല, എപ്പോൾ വേണമെങ്കിലും എപ്പോഴും പൂവുണ്ടാവും. മഴയും വെയിലത്തും എപ്പോഴും പൂവുണ്ടാവും. പക്ഷേ പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ അടി കാണാത്ത വിധത്തിൽ ഇതങ്ങ് ഭയങ്കരമായിട്ടങ്ങ് വൈൽഡായിട്ട് വളരും എന്നുള്ളതാണ്. നല്ലൊരു സപ്പോർട്ടുണ്ടെങ്കിലേ പറ്റുള്ളൂ. ഞാനിവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും വീഡിയോയിൽ നല്ലൊരു കമ്പിയാണ് കൊടുത്തേക്കുന്നത്. അല്ലാതെ പലതരത്തിലുള്ള സപ്പോർട്ട് കൊടുത്തിട്ടും ഈ ചെടിയുടെ ഭാരം കാരണം ഏത് കമ്പ് വെച്ച് കഴിഞ്ഞാൽ ഒടിഞ്ഞു പോവുകയാണ്. പിന്നെ അവസാനം നല്ലൊരു കനമുള്ള കമ്പി തന്നെയാണ് ഞാൻ കൊടുത്തേക്കുന്നത്. അത് മാത്രമാണ് ഒരു ദൂഷ്യം. അപ്പം നമുക്ക് അടി കാണാനൊരു ബുദ്ധിമുട്ട് വരും. ഇപ്പം വല്ല ഇഴജന്തുക്കളൊക്കെ കിടക്കാനുള്ള ഒരു സാധ്യതയുണ്ട്, അത് മാത്രമേ ഉള്ളൂ. അത് നമ്മളൊന്ന് ഇടയ്ക്കൊന്ന് തെളിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ആ പ്രശ്നം നമുക്ക് പരിഹരിക്കാൻ പറ്റും. പിന്നെ ഇഷ്ടം പോലെ വണ്ടുകളും തേനീച്ചയും തുമ്പികളും എല്ലാം വരും. അത് തന്നെ നമുക്ക് നല്ലൊരു കാഴ്ചയാണ്, കണ്ണിന് നല്ലൊരു വിരുന്നാണ്. അപ്പം നമുക്കിനി എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.